അതെ, ഇതാട്ടാ എൻ്റെ വീട്ടിൻ്റെ വീട്ടുമുറ്റം. കണ്ടാ തോന്നില്ലേ ഒരാഴ്ചയായിട്ട് ഈ മുറ്റം അടിച്ചു വാരിയിട്ടേ ഇല്ലാന്ന്. കാരണം കണ്ടല്ലോ, രണ്ട് ഭാഗവും നല്ല പടുകൂറ്റൻ മരങ്ങളാണ്. സത്യം പറഞ്ഞാൽ മുറ്റം അടിച്ചു വാരി അടിച്ചു വാരി ഞാൻ ആകെ കുടുങ്ങി. ഞാൻ ക്ലാസ്സിന് പോയ ടൈമിൽ ഒരാളെ വെച്ചിട്ടായിരുന്നു മുറ്റം അടിച്ചു വാരിപ്പിച്ചത്. അവർക്കാണെങ്കിൽ നൂറ് രൂപ. ഈ മുറ്റം അടിച്ചു വാരിയിട്ട് അവർ ലാസ്റ്റ് പറഞ്ഞു, എന്നെക്കൊണ്ട് വയ്യ, എന്തൊരു കച്ചറയാണ്, ഞാൻ നൂറ് രൂപക്കൊന്നും മുറ്റടിച്ചു വാരി തരില്ല, വേണമെങ്കിൽ നൂറ്റമ്പത് രൂപ തന്നാൽ ഞാൻ അടിച്ചു വാരി തരാം. ചിന്തിക്കുമ്പോൾ അത് സത്യം പറഞ്ഞാൽ നല്ലൊരു വലിയ ചാർജല്ലേ. എങ്ങനെ ഈ നൂറ്റമ്പത് രൂപ വെച്ചിട്ട് നമ്മൾ മുറ്റടിച്ചു വരാൻ മാത്രം ഒരാളെ വെക്കുക? എത്രയാവും മാസം? അപ്പോൾ എന്തായാലും വാര ഇൻസ്റ്റാഗ്രാമും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴാണ് ഇതുപോലത്തെ ഒരു മെഷീൻ എൻ്റെ കണ്ണിൽ പെട്ടത്. നമ്മൾ ഒരു മാസം മുറ്റടിച്ച് വാരണ ആൾക്ക് കൊടുക്കേണ്ട കാശ് ഈ മെഷീന് വരണുള്ളൂ. ഒരു പത്ത് മിനിറ്റ് വേണ്ട, അഞ്ച് മിനിറ്റ് കൊണ്ട് മുറ്റത ഈ രൂപത്തിലാകും. നമുക്ക് എത്ര സമയം വേണമെങ്കിലും മുറ്റടിച്ച് വരാം. ഒരു ദിവസം രണ്ട് നേരം മൂന്ന് നേരമോ ഒരു കുഴപ്പമില്ല. കാരണം നല്ല അടിച്ച് പൊളിച്ച് മുറ്റടിച്ച് വരാൻ പറ്റും. താരതാട്ടോ ഇങ്കോ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സംഭവമാണ്. ഇതിന് ഇങ്ങനെ രണ്ട് ബാറ്ററി വരുന്നുണ്ട്. ഈ ഭാഗം പ്രസ് ചെയ്താൽ മൂന്ന് ലൈറ്റ് കത്തിയല്ലോ, അതിൽ പവർ ഫുള്ള് ആണോ അല്ലേ നോക്കും. മൂന്ന് ലൈറ്റ് കത്തിയാൽ പവർ ഫുള്ളാണ്. ജസ്റ്റ് ഒരു ബാറ്ററി ചാർജ് ചെയ്യാൻ ഒരു അരമണിക്കൂറോളം മതി, അത്ര മതി. ഭയങ്കര പവറും കേട്ടോ, അതൊക്കെ കണ്ടോ. അപ്പോൾ ഞാൻ ഈ മെഷീൻ വാങ്ങിച്ചത് തിരൂർ ആലിഞ്ചോട് ഭാഗത്ത് നിന്ന് ടി ആൻറ്റിൻ്റെ ഒക്കെ ഫ്രണ്ടിലായിട്ട് വരുന്ന അവിടെ നിന്നാട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ചാർജർ. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് മറക്കരുത് കേട്ടോ. അത് നല്ലതായിക്കോട്ടെ ചീത്തതായിക്കോട്ടെ. അപ്പോൾ ബൈ.